ഇതൊരു സൺസ്ക്രീമാണ്. ഒലയുടെ Regenerist Whip UV Whip SPF 30. Okay, ഞാൻ കുറേ വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്നൊരു ക്രീമാണ്. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് വളരെ നല്ലതാണ്. ഇതിന്റെ വില 1999 രൂപയാണ്. ഇപ്പോൾ ഇതിന്റെ വില കുറച്ചിട്ടുണ്ട്. നല്ല ക്രീമാണ്. ഓക്കെ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ക്യൂട്ടല്ലേ കളറ്. ഞാൻ എന്റെ ഒഴിഞ്ഞ ബോട്ടിലെല്ലാം ശേഖരിച്ച് വെക്കുമായിരുന്നേ. ഇപ്പം ഞങ്ങൾ കൊൽക്കത്തയിൽ നിന്ന് പോകുന്നത് കൊണ്ട് അതെല്ലാം അവിടെ കളഞ്ഞിട്ട് പോകുന്നു. അപ്പോൾ ഇതാണ് അതിന്റെ ക്രീം. ചില ടൈമിൽ ഈ അടപ്പ് കുറച്ച് പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ അടപ്പ് ചിലപ്പം ഇങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കി നല്ല ക്രീമാണ്. ഞാനൊരു 15 ഇയേഴ്സ് കൊണ്ട് ഉപയോഗിക്കുന്നൊരു ക്രീമാണിത്. ഓക്കെ, അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ഇത് നല്ല ക്രീമാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കുറേ സ്കിന്നിന് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, കാരണം അലർജി ഉണ്ടായിരുന്നതുകൊണ്ട്. അപ്പോൾ ഇത് നല്ല. ഓക്കെ, അപ്പോൾ ഇത് ട്രിവാൻഡ്രത്ത് ഞാൻ പോത്തീസിൽ നിന്നാണ് വാങ്ങുന്നത്. ട്രിവാൻഡ്രത്തെ ലുലുമാൾ ഞാൻ പോയിട്ടുള്ളപ്പോഴൊന്നും എനിക്കിത് കിട്ടിയിട്ടില്ല. പക്ഷെ ഇവിടെ പോത്തീസിൽ അവൈലബിൾ ആണ്. പിന്നെ കൊൽക്കത്ത ഇരിക്കുന്ന ടൈമിൽ ഞാൻ ന്യൂ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഓൺലൈനിലും വാങ്ങിക്കാം. ഓക്കെ, നല്ല ക്രീമാണ്. വൈറ്റ് കാസ്റ്റ് വരത്തില്ല, നമ്മൾ ഇട്ടെന്നറിയത്തേയില്ല. അതിന്റെ പുറത്ത് എന്തെങ്കിലും ഇത് പൗഡറൊന്നും അതിന്റെ പുറത്ത് ഒരു പൗഡറോ കോമ്പാക്ട് പൗഡറോ ഒന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല. നല്ലതാണ്. നല്ലതായിട്ട് നമ്മുടെ സ്കിന്നുമായിട്ട് നല്ല ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നൊരു ക്രീമാണ്. ഓക്കെ, അപ്പോൾ ഒലയുടെ Regenerist Whip UV Whip SPF 30. Okay, okay, bye. വാങ്ങിച്ചു നോക്കണേ, ഇട്ട് നോക്കണേ. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ പ്രത്യേകിച്ച്.